ഹലോ ഗൈസ്, ഇതൊരു വീഡിയോയിൽ ബാലൻസ് ആണ്. കാര്യം വെച്ചാൽ നമ്മളൊരു ഓട്ടം പോയിട്ട് നേരെ നമുക്ക് അവിടുന്ന് കോന്നി ഓട്ടം ഉണ്ടായിരുന്നു. കോന്നി പോകാൻ വേണ്ടി നമ്മൾ രാവിലെ മൂന്ന് മണിക്ക് ആളുകളെ ഇറക്കിയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വൃത്തിയാക്കാൻ വന്നു. അപ്പോൾ ബാക്കി പയ്യന്മാരൊക്കെ വീട്ടിൽ പോയി റെഡിയാകാൻ പോയി. ഞാൻ നേരെ വൃത്തിയാക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ തൂത്ത് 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 വൃത്തിയാക്കി സെറ്റാക്കി അവിടെ മൊത്തം തൂത്തിറക്കിയിട്ട് നമ്മൾ വണ്ടി കയറി. മൂന്ന് നാലരയ്ക്ക് നമ്മൾ വണ്ടി കൊടുക്കണം.
നമ്മള് മറയൂർ ഓട്ടം കഴിഞ്ഞ് വന്ന മൂന്ന് മണിക്ക് പിള്ളേരെ ഇറക്കി വണ്ടി ക്ലീൻ ചെയ്ത് ഇപ്പൊ നമ്മള് നാലരക്ക് നമുക്ക് കാട്ടാക്കടയിൽ നിന്ന് ആളുകൾ എടുക്കണം. അപ്പൊ നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ്. Okay, bye bye.
ആളെ എടുക്കാനുള്ളതുകൊണ്ട് കത്തിച്ച് വിട്ടുകയാണ്. ഞാൻ പിന്നെ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മൾ ഡബിൾ ഡ്രൈവറാണ് ഓടുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ തന്നെ ഞാനും കൈലാസും മാറി തിരിഞ്ഞ് ഓടും. ചിലപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ അവൻ ഓട്ടിക്കും, പിന്നെ അവൻ കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ ഓട്ടിക്കും. അങ്ങനെ അങ്ങ് മാറി തിരിഞ്ഞാണ് നമ്മൾ രണ്ടുപേരും ഓട്ടിക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരെ ഫസ്റ്റ് കോന്നിയിലാണ് പോയത്. അവിടെ കുട്ടവഞ്ചി സവാരിയായിരുന്നു അവർ വന്നത്. അപ്പോഴേക്കും കുട്ടവഞ്ചി സവാരിക്ക് K S R T C ബസ്സിൽ തന്നെ ഉള്ളവർ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ പ്രീ ബുക്ക് ചെയ്തിട്ടാണ് അവർ വന്നത്. അപ്പോൾ അവർ കഴിഞ്ഞിട്ടാണ് നമ്മളെ കൂടെ വന്നവർക്ക് കയറാനുള്ളത്. പിന്നെ ഈ അപ്പൂപ്പനാണെങ്കിൽ ഒരു പട്ടിയും പിടിച്ചുകൊണ്ട്
കടുപ്പിക്കട്ടോ ഞാൻ. ഏ കടുപ്പിക്കട്ടാ, ഒന്നും ചെയ്യില്ല പാവ.
അളിയാ, പേടിയുണ്ടാ? പേടിയുണ്ടോ നിനക്ക്?
അതിനുശേഷം അവിടെ വെച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് വണ്ടി കയറ്റിയിട്ട് മുകളിലൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അവിടെ പോകാന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു പള്ളിയിൽ എവിടെയാണ് ഈ വെള്ളച്ചാട്ടം പറഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ടാണ്. അപ്പോൾ അവരെല്ലാം നടന്ന് പോയി. നമ്മളൊരു പരിപ്പോടെ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് അവിടെ നിന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, വൺ ശോകം ട്രിപ്പാണ് ഗൈസ്. നമ്മള് രാവിലെ കഴിച്ചത് പരിപ്പ് വട, ഒരു പരിപ്പ് വടയും ഒരു നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാന്നും പറഞ്ഞിരുന്നാണ്, പക്ഷേ ചോറും കിട്ടൂല. അതുകൊണ്ട് അവിടെ അൻഷർ ഇവിടെ വാങ്ങിക്കേറിയിരിക്കണം. കണ്ട നമ്മളെ ആളുകൾ ഇതാ ഒരു റബ്ബറും കാട്ടിൽ നിന്ന് അവരും കഴിക്കണം. കണ്ട കണ്ട റബ്ബറും കാട്ടിൽ നിന്ന് നമ്മളൊന്നും കഴിച്ചില്ല. പട്ടിണി പരിവട്ടം ഇന്നത്തെ ട്രിപ്പ്. ഇന്നലെ രണ്ടു ദിവസം സുവിശേഷമായിട്ട് കഴിച്ചുകൊണ്ട് ഇന്ന് വൻ ശോകം. അപ്പൊ ഇന്ന് വേറെ ലൊക്കേഷനിലോട്ട് പോയി, അവർക്ക് പ്ലാനിങ് ഇല്ലായിരുന്നു. അപ്പൊ അത് നമ്മളൊത്തിരി വേറെ ലൊക്കേഷൻ പിടിക്കുന്നു. അപ്പൊ ഓക്കെ, നമ്മൾ അടുത്ത ലൊക്കേഷൻ ആണ്. ഇന്ന് ഭക്ഷണം കിട്ടാതെ നമ്മൾ മിക്കവാറും പടമാവും.
അതിനുശേഷം നമ്മൾ വേറെ ഒരു റൂട്ട് പോകുന്നുണ്ട്. എൻ്റെ ആശാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വണ്ടി ഓടിക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവർ തന്നത്. അതായത് വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കണം നമുക്കറിയാമെന്നുള്ള കാര്യം. നമ്മൾ തെന്മല ഡാം കാണാൻ വേണ്ടിയാണ് വന്നത്.
ഗൈസ്, നമ്മളതാ ഡാമിന്റെ മുകളിലോട്ട് പോവുകയാണ്, ഞാനും മനുഷ്യറും.
ഗൈസ്, ഇന്ന് ഡേറ്റ് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ഇത് പണ്ടത്തെ വീഡിയോ ഞാൻ പറഞ്ഞുണ്ടാക്കണേണ്. അപ്പൊ നമുക്ക് മുകളിൽ പോവാം. സ്ട്രൈറ്റ് പോകാൻ പറ്റൂല, ഇതുവഴി കറങ്ങി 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 പോണം. കുറെ ഉണ്ട് നടക്കാൻ.
എന്നാ പോയി വൃത്തിയാക്കിയാ ഞാൻ ഒരു
അഞ്ചറേ നോക്കിങ്ങോട്ട്. ആഹാ, മലമ്പുഴ ഡാം ഗൈസ്. അവിടെ അതായത് കുടിച്ച ഐസ്ക്രീമിന്റെ സാധനം എടുത്ത് മാലിന്യം നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് പകരം അവിടെ ഈ വെള്ളത്തിൽ നിക്ഷേപിച്ച് ഈ സാമൂഹ്യ വിരുദ്ധൻ സാമൂഹ്യ വിരുദ്ധൻ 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 ഇവനെതിരെ കേസ് കൊടുക്കുക സർക്കാരെ സർക്കാരെ സർക്കാരെ.
കളിയപ്പോ മറ്റേ വീട് വീട്
വീഡിയോ അയച്ചു കൊടുത്താൽ അയ്യായിരം കിട്ടൂടാ. എടാ ഞാൻ നിന്നെ
അതായത് വെള്ളത്തിൽ തടിയാണ്, അത് അതിൽ അലിഞ്ഞു ചേരും.
നീ പുഷ്പ കളിക്കുകയാടാ, പുഷ്പ കളിക്കല്ലേ നീ?
മനസ്സിലായേ? കേട്ടാ കേട്ടാ
കളി നമ്മളെ വണ്ടിയിൽ അത്ര ഒരു പെമ്പിളും ഇല്ല. നോക്കിയാണ് നമ്മൾ ഷട്ടർ തുറക്കാൻ പോവുകയാണ്. വേണ്ട, ക്യാൻസൽ. മലമ്പുഴ ഡാമല്ല ഇത്, നമ്മുടെ Thenmala dam.
ഗൈസ്, ഇതാണ് Thenmala dam.
Thenmala dam Thenmala dam must try സ്പോട്ടാണ്. നടന്ന് നടന്ന് മനുഷ്യന്റെ പദം വരും.
അല്ലെ, നമ്മളെ വണ്ടി വന്ന കുട്ടിയല്ലേ അല്ലേ ഇല്ല പോണ.
തങ്ക പൊട്ടി പെൺകുട്ടി ഇതതിനെ ഇട്ട ഇന്ന് നമ്മളെ വണ്ടി ഓട്ടം കിട്ടൂല,
ഗൈസ്, ഇന്നത്തെ ഇന്നത്തെ പാർട്ടികളാരും ഒരു വൈബില്ല ഗൈസ്,
വൈബില്ല. അമ്മച്ചി അമ്മക്ക് ചായ പോലും വാങ്ങിച്ചു തന്നില്ല,
ഒരു ഉറക്കം. പാവം നമ്മൾ പള്ളൊളിച്ചോണ്ട് അമ്മച്ചി നമുക്ക് ഐസ്ക്രീം വാങ്ങിച്ചു.
ഐസ്ക്രീം വാങ്ങിച്ചു തന്നു.
അതൊക്കെയാണ് അവസ്ഥ.
അത് മാത്രം ഏക ബെനിഫിറ്റ്.
നമ്മൾ കമ്പനിയായ ഒരു പയ്യൻ ഗൈസ്, ഇവന്റെ കൈ പിടിച്ചിടന്നേന്ന് അപ്പൊ ഐസ്ക്രീം കണ്ടപ്പോ ഇവന് മറന്നു.
അവ ഐസ്ക്രീം ഒറ്റയ്ക്ക് കുടിച്ചു.
ഗൈസ്, നമ്മൾ തെന്മല ഓട്ടം വന്നപ്പോ കിടിലത്തിന്റെ ഫാൻസാണ്. അളിയാ ഫാൻസാണ് അളിയാ.
എന്റെ സബ്സ്ക്രൈബറാണ് ഗൈസ്, സബ്സ്ക്രൈബർ ആണെന്ന് പറ. ലോക്കി നല്ല സബ്സ്ക്രൈബർ ആണെന്ന് പറയാം.
കേട്ടാ
വൃത്തികേട്ടായി.
മാമനൊക്കെ തിരക്കിലാണ് കേട്ടോ, എന്താ പരിപാടിയിട്ട് ചെയ്യും. നമ്മളങ്ങനെ മലമ്പുഴ ഡാമിൽ എത്തിയേക്കാണ്. ഇതൊക്കെ നമ്മളെ വണ്ടിയിൽ വന്ന ആൾക്കാരാണ് ഗൈസ്. ഗൈസ്, ഈ അമ്മൂമ്മയാണ് നമുക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നത്. ഈ അമ്മൂമ്മക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. പാവം പാവം അമ്മൂമ്മ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു തന്നു. എടാ നിന്റെ പേരെന്തോന്നടാ? പേര് റോഷൻ. കയ്യ റോഷൻ. ഇത് നിന്റെ പേരെന്തോന്നു? അജീഷ. ആ ഗൈസ്, ഇവരൊക്കെ നമ്മളെ വണ്ടിയിൽ വന്നവര്.
ഉച്ചക്കത്തെ വിഷമം മാറ്റാൻ വേണ്ടി നമ്മളൊരു ഷാർജ ഓർഡർ ചെയ്ത് നമുക്ക് കിട്ടിയത് ഷേക്കാണ് ഗൈസ്.
ഇവിടുത്തെ ആളുകളിനെ
ഏതാ മിറിണ്ടേ സെവനപ്പാ?
അങ്ങനെയുണ്ട്
ഷാർജയും ഷേക്കും തിരിച്ചറിഞ്ഞൂടാ.
പച്ചവെള്ളം, തണുത്ത വെള്ളം,
ഷാർജ ഷേക്ക് തിരിച്ചറിഞ്ഞോടാ.
ഷാർജ പറയുമ്പോ ഷേക്ക് അടിച്ചോണ്ടിരുന്നേ. എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ ജീരകൂട്ട ഇട്ടേ
നീ എന്നിട്ട് പറഞ്ഞത് ചാർജ് ചെയ്യണമെന്നല്ലോ.
Mirinda seven up, Mountain Dew, Pepsi,
കുടിക്കാൻ ആളെ പറ്റി.
ജീരകമുട്ടായി കഴിച്ചു തീർത്താണ് കൈലാസ്.
ലൈമ, ഇപ്പഴാ.
ജീരകമുട്ടായി. ഗൈസ് ഇവിടെ മൊത്തം വെള്ളം കയറി. ഇതെവിടെ ശംഖുമുഖത്ത് കണ്ടാ. ഇത് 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 ഇവിടുത്തെ എന്തിന്റെ മിസ്റ്റേക്ക് ആണ് അളിയാ?
ഇത് നമ്മളെ ഭരണഘടനയോടുള്ള ഭരണഘടനയില്ലല്ലേ, എഞ്ചിനീയറിന്റെ കുഴപ്പമുണ്ട്.
ഉണ്ടാക്കിയതിന്റെ മിസ്റ്റേക്ക് ആണ്, ഭരണഘടനയുടെ മിസ്റ്റേക്ക്, ഭരണഘടനയുടെ മിസ്റ്റേക്ക്. ഇവിടുത്തെ ഇവര് എഞ്ചിനീയറിന്റെ പ്രശ്നമുണ്ട് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടുത്തെ ടൂറിസം വകുപ്പ് ഇത് നല്ല രീതിയിൽ കാണണം.
അതിനുശേഷം നമ്മൾ നേരെ ശംഖുമുഖത്ത് ചെന്ന് അവിടുത്തെ കുറച്ച് പാവ് ബജിയും കാര്യങ്ങളൊക്കെ കഴിച്ചു നോക്കി. പാവ് ബജി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈലാസാണ് ഈ സ്റ്റോറി ഇടാൻ വേണ്ടി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പാവ് ബജി ഉണ്ടാക്കി. നമ്മൾ നോർത്തിൽ പോയി പാവ് ബജി കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് നമുക്ക് കുറച്ച് ഫീൽ ചെയ്തിലും ഈ പാവ് ബജി അതിൻ്റെ പ്രസൻറ്റേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ടേസ്റ്റ് ബേസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.
ഡിപ്പ് ചെയ്തിട്ട്
ഏ അത് കയ്യിൽ നിട്ടതാ.
വലിയ ഗുണമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
നിന്റെ അഭിപ്രായം പറ.
എന്റെ അഭിപ്രായം എനിക്കാണെങ്കിൽ ഉറക്കം പറഞ്ഞു.
നീ ഇത് തന്നാ നീ ഇവിടെ നിന്ന് ഇപ്പൊ പോവുമല്ലേ?
സബാന ഇത് എത്ര രൂപ? എത്ര രൂപ? എത്ര രൂപ എന്ന് പറ. മൂന്നെണ്ണം. ഏ രണ്ടെണ്ണല്ലേ തന്നുള്ളൂ നീ. ഇങ്ങോട്ട് നോക്കണേ, ഈ രണ്ട് മൂന്നെണ്ണം അമ്പതാ. പൈസ വേണ്ട എനക്ക്.
തരൂല.
പൈസ തന്നില്ലെങ്കിൽ നമ്മളെ ഇടിക്കുവാടി. ഇങ്ങോട്ട് നോക്കറേ,
വേറെ ആൻസറേ, വേറെ ആൻസറേ, കൊടു കൊടു.
പിടി പിടിച്ചു വാങ്ങിക്കണ്ടല്ലേ പൈസ.
നമ്മള് തരൂല പൈസ. അപ്പഴാ തരൂല. ഇങ്ങ വന്നേന് പോവല്ലേ, ഇങ്ങ് വാ. പിന്നെ അളെ എന്നെ പുറത്തൊന്നും അറിയില്ല.
നിന്റെ മാത്രം പൊട്ടല്ല. ആ തറ എറിയടാ ഷപ്പു.
ക്യാമറ കേട്ടോ.
ചെറിയ പെട്ടെന്ന് കാലിയായിട്ട് വാടാ.
അടുത്തതായി നമ്മൾ ശംഖുമുഖത്ത് തന്നെ മീനുകളെ കുറിച്ച് കാലിൽ ഉമ്മ വയ്ക്കുന്ന പരിപാടിക്ക് പോയതാണ്.
അഞ്ച് മിനിറ്റിന് അറുപത് രൂപ കൊടുത്തതാ മീനെ കൊണ്ട് സൂചിപ്പിക്കാൻ പോകുന്നു. സൈക്കോ മൈൻഡ്.
ഞാൻ ഗ്ലാസ് തട്ടി പറിച്ചാ അതിന്റെ പൈസ കൊടുക്കണം.
അളിയാ, ഇത് ഭയങ്കര
പോയി പോയി പൈസ പോയി.
എടാ എന്താടാ കാണിക്കണ? നീ കാല് തറയിലോട്ട് ഇടാ.
ഇതിന്റെ കാലം തിന്നെറിക്കോളാ.
കമ്പറ്റാ
വലിയ മാംസത്തെ വലിയ മാംസതണ്ട് കിട്ടിയ മീനെ കൊണ്ട് സൂഹിക്കല്ലേ മനുഷ്യരെ. നീ
എളി എന്നെ കൊണ്ട് അഞ്ചു മിനിറ്റ് പറ്റൂല.
നീ പൈസ അറുപത് രൂപ നിന്നെ കൊണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോ പിന്നെ നീ എന്നോട് ചെയ്യണ്ടേ എന്തെങ്കിലും?
അളിയാ ഇക്കള കൊണ്ടാളിയാ. അല്ലെ, ഇത് ലുലു മാളില് നൂറ് രൂപ ഉണ്ട്.
സാവണം കണ്ട. അപ്പൊ അവൻ നാപ്പത് രൂപ നിനക്ക്
നിന്റെ സ്വന്തം
പക്ഷെ അവിടെ പത്ത്
ഡിസ്കൗണ്ട് തന്നു.
സെറ്റപ്പ് അല്ലേ?
മിനിറ്റാണ്.
സ്വന്തം സെറ്റപ്പ് അല്ലേ? ഏഹ് സ്റ്റാഫാണോ? അപ്പഴേ സ്വന്തമായിട്ട് തുടങ്ങണം സെറ്റപ്പ് ആലോചിക്കണം. അങ്ങനെ തുടങ്ങി പയ്യ വരക്കടി നിൽക്കണം.
ഒരിടത്തിന് മുമ്പിക്കുന്നത് സ്വന്തമായിട്ട് തുടങ്ങും.
മതി മതി, എണീറ്റ്.
അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് പോവല്ലേ, ഇറങ്ങി പോ.
അഞ്ചറേ നിന്റെ
ഏ ഇത് എത്ര രൂപ ഗ്ലാസ്?
കാശ് ടച്ച് ചെയ്ത് അവന് കാല് പൊക്കാനുള്ള പാവതില്ല. ഓ ദൈവമേ, ലെജൻഡ്.
ആ ഗ്ലാസ്സിൽ തട്ടി ചെയ്ത് കഴിഞ്ഞാ
ആക്ഷൻ.
ബീജ നീടോ ഞാൻ ഇടണോ? സീതാ കല്യാണം. ചെറുക്ക ഇതാ, ചെറുക്കന് അങ്ങോട്ട് കൊടുക്കുക. ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ?
ചെറുക്കനിട്ട് പൊക്കം കുറവാണെന്ന് തോന്നണിയാ.
ഇഞ്ചി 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 ഇഞ്ചി. എന്താ നിനക്ക് ഇത്തിരി തടി കൂടുതലില്ലേ? അതൊക്കെ കോംപ്രമൈസാ.
ഒഴിക്കട്ടെ ഞാൻ.
മയ്യോ, വേണ്ട കളിക്കാവാ.
കടുപ്പിക്കട്ടാടാ.
കടുപ്പിക്കട്ടാടാ, കടുപ്പിക്കട്ടാ.
ഗോൾ.
ചങ്കുപോത്ത പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കസ്റ്റമേഴ്സ് ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ വെഞ്ഞാറോട് വന്നപ്പോൾ ജിത്തു ഉണ്ടായിരുന്നു, കിത്തു ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.